പോണത് പി ആർ കാരണമാണ്. നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറയണേ?
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ നമ്മുടെ ജിസേൽ ഒഴിച്ച് ബാക്കി എല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ട്. അതായത് ആര്യൻ, ബിന്നി, ഈ പറയുന്ന ഒനിയിൽ, നമ്മുടെ രേണു രേണു സുധി, ഇവരൊക്കെ വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. ഏതാണ്ട് വീട്ടിൽ അങ്ങനെ ഒരു കോറം തികഞ്ഞിട്ടുണ്ട്. അതായത് ഇനിയാണ് ഇപ്പോ ഇനി എല്ലാവരെയും ഈ പറയുന്ന ബിഗ് ബോസിനെ അങ്ങോട്ട് വാച്ച് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇനിയാണ് രഹസ്യങ്ങളൊക്കെ. ഇപ്പോഴും ഇന്നലെയും പല രഹസ്യങ്ങളും പലരും ആരാണ് കപ്പടിക്കാൻ പോകുന്നത് എന്നൊക്കെ ഏതാണ്ടൊക്കെ എല്ലാവർക്കും അറിഞ്ഞു. ഇനി ജിസേൽ വരാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഫ്ലൈറ്റ് മിക്സായി. അതായത് നമ്മുടെ എവൾക്ക് പറ്റിയ ആര് നമ്മുടെ മസ്താനിക്ക് പറ്റിയതുപോലെ ആ ജിസേലിനും ഫ്ലൈറ്റ് മിസ്സായി, ഈ വൈകിട്ട് വരുമെന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഇവിടെ സംഭവിച്ചത് എന്താണ്? അതായത് ഇന്ന് നമ്മൾ ലക്ഷ്മി വന്നിട്ടുണ്ട്. ലക്ഷ്മി വന്നപ്പോ ലക്ഷ്മി ഏറ്റവും കൂടുതൽ സംസാരിച്ചത് അനുമോളുടെ കൂട്ടത്താണ്. അനുമോളുടെ കൂട്ടത്തിൽ നീ ധൈര്യമായിട്ടിരിക്കണം, പലരും നിന്നെ തകർക്കാൻ ശ്രമിക്കും, അതൊന്നും നീ വീഴരുത്, നീ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ നിന്നാ മതി എന്നുള്ള രീതിയിൽ ഒരു കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. നീ സ്ട്രോങ് ആണ്, നീ ഇതുവരെ സ്ട്രോങ് ആയിട്ട് നിന്നു എന്നൊക്കെ പറയുമ്പോൾ anumol പറയുന്നുണ്ട്, അതായത് ഇവിടെ വരുന്നവരെല്ലാരും പറയുന്നത് അനീഷ് ഇങ്ങനെ എഴുതി കാണിക്കുന്നു, അനീഷാണ് ജയിക്കും എന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് അപ്പൊ ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. അതുമല്ല എന്തുകൊണ്ടെന്ന് അപ്പൊ അതിന് കാരണവും anumol പറയുന്നുണ്ട്. അതിന് കാരണമായിട്ട് anumol പറയുന്നത്, ഇവിടെ ഇന്ന് രാവിലെ ഒരു ടാസ്ക് കൊടുത്തല്ലോ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മെമ്മറബിൾ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പറയാത്ത അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു മൊമെന്റ് പറയാൻ പറഞ്ഞപ്പോൾ മിക്കവരും അനീഷേട്ടന്റെ ഈ പറയുന്ന അനീഷിനെ കുറിച്ചാണ് പറയുന്നത്. അനീഷ് അങ്ങനെ ഒരു സ്നേഹം തന്നു, എന്നെ അവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി, അങ്ങനെയുള്ള മിക്കവാറും അവിടെയുള്ളവരെല്ലാവരും അനീഷിന്റെ പേരാണ് എടുത്തിട്ടത്. പിന്നീട് അതുമല്ല അനീഷിന്റെ അടുത്ത് എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നു, എല്ലാവരും ചിരിച്ച് സംസാരിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാവരും എൻ്റെ അടുത്ത് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഒരു ശത്രുതയിലേക്ക് വരുന്നു, എൻ്റെ അടുത്ത് ഉടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ അവരെല്ലാവരും ഈ അനീഷാണ് വിജയിക്കാൻ പോകുന്നത് എന്ന് പറയുന്നു. ഓക്കെ എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് ബ്രേക്ക് ആവുന്നു. എനിക്ക് തോന്നുന്നു എന്തോ ബിഗ് ബോസ് പറയുക അങ്ങനെ എന്തോ ചെയ്ത് ഈ സാധനം ബ്രേക്കായി. അതിനുശേഷമാണ് അതിനുശേഷം നേരെ എന്ത് ചെയ്യുന്നു, ആര്യന്റെ അടുത്തേക്ക് പോകുന്നു. ആര്യനെ നമ്മൾ കുറെയൊക്കെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിലും പക്ഷെ ആര്യൻ ഇതിനകത്തൊന്ന് വളരെ ചില്ലായിട്ട് ആരോടും ഒരു വിദ്വേഷമോ ദേഷ്യമോ ഒന്നും ഇല്ലാതെ പ്രത്യേകിച്ച് അനുമോളുടെ അടുത്തൊക്കെ വളരെ ഹാപ്പി ആയിട്ടൊക്കെ പെരുമാറുന്നു, എല്ലാവരുടെ ഒരുപോലെ പെരുമാറുന്നു. ഇതൊക്കെ കളഞ്ഞു, അതൊക്കെ വിട്, എന്നൊക്കെ ഞാനിവിടെ വന്നത് ബിഗ് ബോസ് വന്ന ഏറ്റവും എനിക്ക് ഞാൻ എടുത്ത എൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ലൊരു നല്ലൊരു തീരുമാനമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അവിടെ anumol എന്ത് ചെയ്യുന്നുണ്ട്, anumol ഈ സെയിം കാര്യം പറയുന്നുണ്ട്. അനുമോ ഈ പറയുന്ന ആര്യനാണ്, സോറി അനീഷാണ് ഇവിടെ ജയിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ പലരും പറയും. ആര്യൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഒരിക്കലും അല്ല ഒരിക്കലും അല്ല എന്ന് ആര്യൻ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഈ കൈ കൊണ്ട് കാണിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, ആരാണ് ജയിക്കാൻ പോകണമെന്ന് പറയുന്നില്ല, ആര്യനല്ല പക്ഷെ അനീഷല്ല എന്നിവ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, എന്താണ് ഏഹ് ആര്യൻ ഇനി പുറത്തെ കാര്യങ്ങളൊന്നും പറയരുത്, ഇനി നാല് ദിവസത്തേക്കല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അവരെല്ലാം അറിഞ്ഞുകൊള്ളും എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ എവള് വരുമ്പോൾ നമ്മുടെ റെന വന്ന് റെനയും ഈ പറയുന്ന ആര്യനുമായിട്ട് രഹസ്യമായിട്ട് സംസാരിക്കുന്ന ഒരു സാധനമുണ്ട്. അത് ഞാനിവിടെ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കൂ.
പോണത് പി ആർ കാരണമാണ്. നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറയണേ?
പക്ഷെ നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാലോ.
അല്ല, നമ്മളൊക്കെ നമ്മളൊക്കെ പുറത്തായില്ലേ?
ഫണ്ണ് നമ്മള് വെറുതെ.
നമ്മള് ജയിക്കുള്ളൂ, വേറെ ആര് ജയിക്കാനാ?
ഇതിൽ പറയുന്നത് നല്ല ക്ലിയർ അല്ല, എങ്കിലും ആര്യൻ പറയുന്നത് എങ്ങനെയാ, നീ എന്താ പറയുന്നത്, anumol തന്നെ ജയിക്കും, ഏ വേറെ ആര് ജയിക്കാൻ, anumol തന്നെ ജയിക്കും എന്ന് പറയുമ്പോൾ പി ആറിന്റെ ഒരു കേസും പറയുന്നുണ്ട്. അപ്പോ ഈ പറയുന്ന റെന പറയുന്നുണ്ട് നമ്മൾ എന്തായാലും പുറത്തായിരുന്നു, നമുക്കത് പറയാമല്ലോ, അതായത് പി ആർ കൊണ്ടാണ് ഇവള് ജയിക്കാൻ പോകുന്നത് ഇത് നമുക്ക് പറഞ്ഞു വരുത്താൻ, അങ്ങനെ എന്തോണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ അത് ക്ലിയർ ആയിട്ട് എന്തായാലും ഒരു കാര്യം ഇങ്ങനെയാണ് പറയുന്നത്, എന്തൊക്കെ പറഞ്ഞാലും നീ എന്താ പറയുന്നത്, എന്തായാലും anumol ജയിക്കത്തുള്ളൂ എന്നൊരു സംഭവം അവിടെ എടുത്തിടുന്നുണ്ട്. ഇതാണ് ലൈവിൽ. ഇനിയിപ്പോ ഇത് വിഷയം ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഇന്നലെ വന്ന അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് വന്ന ആ ഓൾഡ് കണ്ടസ്റ്റൻസുകൾ, പഴയ മത്സരാർത്ഥികൾ എന്താണ്, അതായത് അവർ വരുന്നതിന് തൊട്ട് മുമ്പുള്ള വോട്ടിംഗ് ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ട് വന്നതാണ്. ആ വോട്ടിംഗ് ട്രെൻഡ് ഞാനിപ്പം രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു രണ്ട് ദിവസം മുമ്പ് വരെ അനീഷിന് നല്ല ഫേവറബിൾ ആയിട്ടുള്ള ഒരു വോട്ടിംഗ് ട്രെൻഡ് ആയിരുന്നു. അനീഷ് മിക്കവാറും ജയിക്കും എന്നുള്ളൊരു ഒരു ഘട്ടത്തിലേക്ക് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവരുടെ എൻട്രി വരുന്നത്. അതായത് ഈ പറയുന്ന അനീഷ് എവളടുത്ത് എന്താണ് പറയുന്നത്, ഈ പറയുന്ന പ്രപ്പോസൽ ചെയ്യുന്നതിന് തൊട്ടടുത്ത ദിവസം എന്താണ് ഇവർ കയറുന്നത്. അപ്പൊ ആ പ്രപ്പോസൽ ചെയ്തതും പിന്നെ നടന്ന അടിയുടെയൊക്കെ പരിണിത ഫലം എന്താ എന്ന് ആദ്യം കയറിയവർക്ക് അറിയില്ല. അപ്പോ ആദ്യം കയറിയവർ അവിടെ പരക്കെ ഇതെന്താണ്, ഇവിടെ അനീഷാണ് ജയിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇത്രയും പേര് കയറുമ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും അവർ പറയും, ഇഷ്ടംമാതിരി അവസരങ്ങൾ കിട്ടും അവർ പറയാൻ വേണ്ടിയിട്ട്. അത് ബിഗ് ബോസിനെ അറിയാം, അത് പറഞ്ഞു പോകുമെന്നത്. അപ്പോ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് അവിടെയുള്ളവർ ഇരിക്കുന്നത്. ഏഹ് അവിടെയുള്ളവർ ഇരിക്കുന്നത്. അപ്പൊ ഇന്ന് വന്നവർ ഇന്ന് വന്നവർ എന്താണ്, ഈ ഇന്നലെ നടന്ന അടിയുടെ അടി എന്തൊക്കെ സംഭവിച്ചു, ആ അടിയുടെ പരിണത ഫലം എന്താണ്, അന്ന് പ്രപ്പോസലിന്റെയൊക്കെ പ്രശ്ന പിന്നീട് പരിണത ഫലങ്ങൾ എന്താണ്, ഇപ്പൊ വോട്ടിംഗിൽ ട്രെൻഡിങ് ആർക്കാണ് എന്നൊക്കെ വളരെ വ്യക്തമായി അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആര്യൻ ഉൾപ്പെടെയുള്ളവർ കയറിയത്. അവർക്ക് വ്യക്തമായിട്ടറിയാം ഇപ്പോൾ ട്രെൻഡിങ്, ഞാൻ രാവിലെ ഇട്ടതുപോലെ ഇപ്പോൾ ട്രെൻഡിങ് അനുമോൾക്കാണ് ട്രെൻഡിങ്, അനുമോളാണ് ജയിക്കാൻ ചാൻസ് കൂടുതൽ എന്ന് ഇപ്പൊ വന്നവർക്ക് അറിയാം. അതുകൊണ്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഈ ഒരു വിഷയം അനുമോളെ ജയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞത്. ഇനി ഇതിന്റെ ഇടയിൽ രണ്ട് കട്ടപ്പുകൾക്ക് സഫോക്കേഷൻ, അയ്യോ ഇപ്പൊ ഞാൻ ഛർദ്ദിക്കും, ഇപ്പൊ എനിക്ക് നെഞ്ച് പൊട്ടുന്നു. കാരണം എന്നറിയാമോ, ഇവർക്ക് സഫോക്കേഷൻ വരാൻ കാരണം ഈ പറയുന്ന ആദില ആദിലെ ആദില ബിന്നിയെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി പറയാണ്, ബിന്നി എനിക്കിപ്പം ഭയങ്കര സഫോക്കേഷൻ ആണ്, എനിക്കിങ്ങനെ നെഞ്ചിങ്ങനെ നെഞ്ചിൽ എന്തോ ഭാരം ഇരിക്കും പോലെ, അനു ആ അനുവിന്റെ കേസൊക്കെ അനുവിന്റെ കേസൊക്കെ എങ്ങനെ പോകുമെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അപ്പോ ബിന്നി പറയുന്ന ആൻസർ ഇങ്ങനെയാണ്. ബിന്നി പറയുന്നത് ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും മാറ്റാൻ പറ്റും, നമുക്കൊന്നും ചില ചില കാര്യങ്ങളൊന്നും നമുക്ക് മാറ്റിമറിക്കാൻ പറ്റത്തില്ല, അത് ചിലവരെ കൊണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെയും ബിഗ് ബോസ് ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു കടിഞ്ഞാൺ ഇടുന്നുണ്ട്. അതിനുശേഷം ശൈത്യ, അതാ നമ്പർ വൺ കട്ടപ്പ ശൈത്യയും ഈ പറയുന്ന ഇപ്പോഴത്തെ നിലവിലെ കാടകൂള വിഷമായ നമ്മുടെ നമ്മുടെ ആദിലയും കൂടി ചേർന്ന് കണ്ടു, എനിക്കും വയ്യടി, എന്റെ നെഞ്ച് ഇങ്ങനെ പൊട്ടാറ, ഞാൻ എന്തിനത് പറഞ്ഞു? കാരണം ഇപ്പൊ എന്നറിയാമോ, ഇപ്പോ ശൈത്യ ഉൾപ്പെടെ ആദില ഉൾപ്പെടെ എന്താണ് ജയിക്കാൻ പോകുന്നത് ആരാണ്? അനുമോളാണ് എന്നൊരു സൂചന ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ അനുമോളാണ് ജയിക്കാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ സഫോക്കേഷനാണ് അവിടെ കണ്ടത്. അന്നറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു എന്താണ് ഒരു വിമ്മിഷ്ടം, എന്താണ് ഒരു ഒരു ഈ എന്താണ് നമ്മുടെ പിന്നെ ഹൃദയത്തിനകത്ത് എന്തോ കല്ല് വെച്ചതുപോലെ ഛേ. അപ്പൊ മാതൃ വിചാരിക്കുന്നു, ഛേ ഇത്രയും ദിവസം ഞാൻ കൊണ്ടു നടന്നിട്ട് അവസാന നിമിഷം കൊണ്ട് കല ഉടച്ചല്ലോ, എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു അവളുടെ അടുത്ത് കയറി ഉടക്കാൻ വേണ്ടി? ഇത്രയും കാര്യം നമ്മൾ രമ്യതയിൽ പോയി അവസാനം കൊണ്ടുവന്ന് ഇവളെയൊക്കെ വാക്ക് കേട്ട് ഞാൻ പറഞ്ഞല്ലോ എന്നൊരു ഫീലിങ് ഈ പറയുന്ന ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ നടക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വരെ വന്നല്ലോ, ഇനി ആർക്കും ഇവർക്ക് പിന്നീട് എന്താ ഇന്നിപ്പോ ഇന്ന് ആക്ടിവിറ്റി ഏരിയയിൽ അകത്തോട്ട് കയറ്റിയിട്ട് ഇവർക്ക് പഴയ അവരുടെ ടാസ്കും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അതിന്റെ ഇടയിൽ ആ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴും anumol പലതും ആര്യനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ ഉത്തരവും കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എന്ന് വെച്ചാൽ ബിഗ് ബോസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇവർക്ക് ആർക്കും തടയിടാനൊന്നും പറ്റത്തില്ല. അതുപോലെ ഇത്രയും ആൾക്കാർ എല്ലായിടത്തും കൂവേന്ന് കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ നിൽക്കുകയാണ് അല്ലേ? അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഇഷ്ടമാതിരി ഒരുപാട് അവസരങ്ങളുണ്ട്. ഇതിനകം തന്നെ എന്താണ് പിക്ചർ എന്ന് ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനിയാണ് ഈ പറയുന്ന അക്ബർ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ബുള്ളിങ് ഗ്യാങ്ങുകൾ ഇരുന്ന് എന്താണ് ഇനിയിപ്പം കാണാം അവരുടെ മുഖങ്ങൾ ഈ കടന്തൽ കൊട്ടിയതുപോലെ. അനീഷ് ജയിച്ചാലും വലിയ പ്രശ്നമില്ല എന്നുള്ള തരത്തിലാണ്. പക്ഷെ anumol ജയിച്ചു കഴിഞ്ഞാൽ അവിടെ കുരു പൊട്ടും, നൂറ്റൊന്ന് ശതമാനം കുരു പൊട്ടും. അതായത് മുമ്പ് കയറി വന്നവർ ആ കുഴപ്പമില്ല, വേണമെങ്കിൽ അക്ബറിനും ജയിക്കാം എന്നൊരു പ്രതീക്ഷ അക്ബറിന് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അക്ബർ, അനീഷ്, anumol എന്നുള്ള രീതി. അപ്പൊ ഏറ്റവും കൂടുതൽ ചാൻസ് ബാക്കിയുള്ളവർ എന്തിനാ അനുമോളെ താറടിച്ച് കാണിക്കാനും അനി അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് നിന്ന് കൃത്യമായിട്ടൊരു അജണ്ടയുടെ ഭാഗമായിട്ട് ഇവിടെ വന്ന് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു. അനുമോളുടെ നേരെ എന്ത് ചെയ്യുന്നു? ഇവരെന്ത് ചെയ്യുന്നു? കള്ള പ്രചരണങ്ങൾ നടത്തുന്നു അവളുടെ വോട്ട് കുറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ആക്ച്വലി സംഭവിച്ചത് ഇവർ പറഞ്ഞ കള്ളത്തരങ്ങൾക്ക് വെളിയിൽ പുറത്താവുകയും ഇവർ പറയുന്നത് പച്ച കള്ളമാണെന്നും ഇവിടെ എല്ലാം ഈ പറയുന്ന anumol നിരപരാധിയാണോ എന്നുള്ളൊരു തിരിച്ചറിവ് ഈ പറയുന്ന പ്രേക്ഷകർക്കുണ്ടായി. അങ്ങനെ വന്നപ്പോൾ വോട്ടിങ്ങിൽ ഹ്യൂജ് ആയിട്ടുള്ള ഡിഫറൻസ് സംഭവിച്ചു. വോട്ടിങ് കയറി. അപ്പൊ അവര് ആദ്യം കയറിയവർക്ക് ഇതിനെ കുറിച്ച് അറിയത്തില്ല, മനസ്സിലായി? ആദ്യം കയറി നോക്കുമ്പോൾ anumol ഈ പറയുന്ന അനീഷിന് കുറച്ച് കുറച്ച് ഒരു സ്ലൈറ്റ്ലി എന്താണ് ഒരു ചെറിയൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ആ അനീഷ് ജയിക്കും എന്നുള്ളൊരു ഐഡിയയിലാണ് ഇവിടെ വന്ന് പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഇന്ന് കയറിയവർ കളം മാറ്റി പറയും, ഇന്ന് കയറിയവർ ഒരിക്കലും അനീഷ് ജയിക്കത്തില്ല, അനുമോളെ ജയിക്കുമോ ജയിക്കും എന്നറിഞ്ഞ ആ ഒരു സത്യം തിരിച്ചറിഞ്ഞ അവിടെ അനുമോളുടെ ബാക്കിലേ നടന്ന് ഉപദ്രവിക്കുകയും ഏ കുറ്റം പറയുകയും ഒക്കെ പരിഹസിക്കുകയൊക്കെ ചെയ്തവരുടെ മുഖം ഇനിയാണ് നമുക്ക് കാണാൻ ഇരിക്കുന്നത്. അയ്യോ എനിക്ക് സഫോക്കേഷൻ, എനിക്ക് അത് മതി, നിനക്ക് സഫോക്കേഷൻ, എനിക്ക് അറ്റാക്ക് വരണം, എനിക്ക് ഇത്രയും പറയുള്ളൂ. അതിലേക്ക് എല്ലാം ചെയ്തു വെച്ചല്ലോ, ഏ തിരിഞ്ഞ് ഏ അവസരം കിട്ടിയപ്പോൾ കുത്തി കൊത്തിയല്ലോ, മറ്റുള്ളവരെ വാക്ക് കേട്ട് പുറത്തുനിന്ന് വന്നവളെ വാക്ക് കേട്ട് നിന്റെ കൂടെ നടന്ന അവളെ നീ തിരിഞ്ഞു കുത്തിയല്ലോ, അതിനുള്ള അതിനുള്ള അതിന്റെയൊക്കെ ശിക്ഷ നീ അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോ ആര്യൻ പറഞ്ഞിരിക്കുകയാണ്, ജയിക്കുന്നെങ്കിൽ അത് anumol തന്നെയായിരിക്കും. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.